കേരള സർക്കാർ ആയുഷ് വകുപ്പും ഭാരതീയ ചികിത്സാ വകുപ്പും നാഷണൽ ആയുഷ് മിഷൻ കേരളയും സംയുക്തമായി വടകരയിലെ മാധ്യമപ്രവർത്തകർക്കും കുടുംബങ്ങൾക്കുമായി ആയുർവേദ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വടകര ആയുർവേദ ആശുപത്രിയിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗോകുലം ഗോപാലൻ നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കേരള സർക്കാർ ആയുഷ് വകുപ്പ് ഭാരതീയ ചികിത്സാ വകുപ്പും നാഷണൽ ആയുഷ് മിഷൻ കേരളവും സംയുക്തമായി വടകരയിലെ മാധ്യമപ്രവർത്തകർക്കും കുടുംബങ്ങൾക്കുമായി ആയുർവേദ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വടകര ആയുർവേദ ആശുപത്രിയിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാൻ ഗോകുലം ഗോപാലൻ നിർവഹിച്ചു.
രാജകൽപ്പന പോലെ ഏഹ്, ആയുർവേദത്തിന്റെ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ആ ഏഹ്, പിന്നെ ഈ ആയുർവേദം സുഖപ്രദമാകും എന്ന് ഇതുകൂടി കണ്ടു. അതായത് വേറെ രീതിയിലുള്ളതല്ല, ഒരു ഒരു അനീതിയോ ഒരു പിന്നെ ഒരു വിട്ടുവീഴ്ച ഇല്ലാതെ രാജകൽപ്പന മാതിരി ഈ ആയുർവേദത്തിന്റെ തത്വങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിക്കണം എന്നാണ് ഇത് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയൊക്കെ അനുഷ്ഠിച്ചാൽ ആയുർവേദം ഏറ്റവും നല്ല ഇന്ന് ഇന്നത്തെ രീതിയിൽ എല്ലാ ജനങ്ങൾക്കും വളരെ രീതിയിൽ, എന്നാൽ രോഗം വന്ന് നോക്കുന്നതിനേക്കാളും നല്ലത് രോഗം വരുന്നതിന് മുമ്പേ, പ്രിവെൻഷൻ ബെറ്റർ ദാൻ ക്യൂർ എന്നുള്ളത്. അത് അതായത് രോഗം വരുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ചികിത്സിച്ച് രോഗം വരാതിരിക്കുക, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രോഗം വരാതിരിക്കാനുള്ളത് എന്താണ്? നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക, നമ്മളെ ശരീ നമ്മളെ ശരീരവും നമ്മളെ പരിസരങ്ങളും വൃത്തിയായി സൂക്ഷിക്കുക, നമ്മളെ ഭക്ഷണം വളരെ നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിക്കുക, സമയം വിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക, സമയത്തിന് ഭക്ഷണം കഴിക്കുക. പിന്നെ ഏത് ഭക്ഷണങ്ങൾ തീരുമാനിക്കണം ആ ഭക്ഷണം നന്നായിട്ട് കഴിക്കുക. പിന്നെ നല്ല വ്യായാമങ്ങൾ ചെയ്യുക. കാരണം മൂന്ന് കാര്യങ്ങൾ പ്രധാനപ്പെട്ട ഒന്നാണ്: വ്യായാമം, വിശ്രമവും, ഭക്ഷണവും. മൂന്ന് കാര്യങ്ങൾ കറക്റ്റായിട്ട് കറക്റ്റ് ടൈം നടന്നു കഴിഞ്ഞാൽ ഒരു അസുഖ ഒരു അസുഖങ്ങൾ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭ ആരോഗ്യ standing committee chairman A P Prajitha, ward councillor C K Kareem, Vadakara journalist union president V P Pramod, secretary Sajith Valayam, H M C member K Nanu master, Sasi V P തുടങ്ങിയവർ സംസാരിച്ചു. ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ കവിത എസ് സ്വാഗതവും programme committee convener doctor Sineesh P നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.